അമ്പലത്തിൽ പോയപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നൊരു ചട്ടി തന്നു. ഒക്കെ ചട്ടി കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എല്ലാവർക്കും കിട്ടും, കിട്ടില്ല എന്നല്ല പറയുന്നത്. പക്ഷേ നിറയെ പേർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് കിട്ടി. ഗുരുവായൂരപ്പനൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കുറച്ച് ദിവസം മുന്നേക്ക് രണ്ട് കൃഷ്ണന്റെ ഫോട്ടോ കിട്ടിയിരുന്നു. പിന്നെ പഴം ഞാൻ മേടിക്കാറില്ല. ഇവിടെ വന്ന് പിന്നെ എന്നും കൃഷ്ണന്റെ പഴം എനിക്ക് കിട്ടും. ദിവസം രണ്ട് പഴമെങ്കിലും കിട്ടാത്ത ദിവസം ഉണ്ടായിട്ടില്ല. അങ്ങനെ കൃഷ്ണന്റെ ഒരു അനുഗ്രഹമുണ്ട്. എല്ലാ അനുഗ്രഹം കിട്ടിയെന്ന് വരില്ല. കുറച്ച് ചെറിയ ചെറിയ വേദനകളും കുറച്ച് ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ സന്തോഷങ്ങളും വരുന്നത്. വെറും സന്തോഷം മാത്രം ഒരാൾക്ക് ദൈവം തരില്ല, എല്ലാം അനുഭവിക്കണം. ദുഃഖം സന്തോഷം എല്ലാം കൂട്ടിച്ചേരുമ്പോൾ അതൊരു ജീവിതമാവുന്നത് അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിലില്ല എന്ന് പറയുന്നില്ല. എനിക്ക് ഗുരുവായൂർ വന്ന് പിന്നെ കൃഷ്ണന്റെ അനുഗ്രഹം, കൃഷ്ണന്റെ തുണയൊക്കെ എപ്പോഴും ഉണ്ട്. ആരുമില്ലാത്തൊരു വിഷമത്തിന് കൃഷ്ണന്റെ കൂടെ തന്നെ ഉണ്ട് ഏത് നിമിഷവും എനിക്ക് തോന്നാറുണ്ട്, പലപ്പോഴും തോന്നിയിട്ടുമുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. പല അത്ഭുതങ്ങളും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 3 ദിവസം മുന്നേ ഞാൻ ഗുരുവായൂർ പോയിരുന്നു. ഗുരുവായൂർ പോയ നേരത്ത് ഞാനവിടെ വീഡിയോ പിടിച്ചു. ഒരു വീഡിയോ പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്തുണ്ട് പെട്ടെന്ന് ഒരു കരച്ചിൽ കുട്ടിയെ, പിന്നെ പെൺകുട്ടികളെ നോക്കുമ്പോൾ തിരിയുമ്പോൾ വെള്ളം, തിളച്ച വെള്ളം അങ്ങനെ ചെരിഞ്ഞു ഗുരുവായൂരിൽ. ഓരോ വണ്ടിയിൽ വെള്ളം കൊണ്ടുപോരുന്നു. അവിടെ കുടിക്കാൻ കൊടുക്കാനാ സോപ്പിട്ട് കഴുകാനാ എന്തിനാ കുടിക്കാൻ അത്ര തിളച്ച വെള്ളം ആരും കൊടുക്കില്ലല്ലോ. അവിടെ എണ്ണ ഒഴിച്ച് എണ്ണ പോയി കൊടുത്ത് സോപ്പിട്ട് കഴുകാനാണ് തിളച്ച വെള്ളം കൊണ്ടുപോകണം. ഒരു 5 മണി സമയമാണ്. അപ്പോൾ ഞാൻ തൊഴാൻ പോയി തൊഴുത് പുറത്തേക്ക് വന്ന നേരം കറക്റ്റായിട്ടാണ് നിൽക്കണത്. എന്റെ പിന്നിലാണ് വെള്ളം പോയത്. തിളച്ച വെള്ളം. മൂന്നാല് പേർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എല്ലാവരുടെ കാലും പൊള്ളി. പക്ഷേ എന്റെ കാലും എനിക്കൊരു ഒരു ഒരു ഇറ്റ് വെള്ളം പോലും വന്നില്ല. പക്ഷേ ഞാൻ എല്ലാവരെയും പേടിക്കാനും അവരെന്നെ ഹോസ്പിറ്റലിലേക്ക് വണ്ടിയിൽ കയറ്റി കൊടുക്കാനും എല്ലാറ്റിനും ഞാൻ പോയി. അപ്പോൾ കൃഷ്ണന്റെ ഒരു അനുഗ്രഹം തന്നെയല്ലേ. നമ്മളെ പോലെ കാലുമായി എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അങ്ങനെ പല പല അത്ഭുതങ്ങളും കാണിച്ചു തരുന്നുണ്ട്. ചെറിയ ചെറിയ അത്ഭുതങ്ങളൊക്കെ കൃഷ്ണൻ നമുക്ക് വേണ്ടി ചെയ്ത് തരുന്നുമുണ്ട്. എപ്പോഴേലും തൊഴാൻ പറ്റാതെ തിരിച്ചു പോരുമ്പോൾ ആരെങ്കിലും വന്നിട്ട് വായു കൃഷ്ണ കാണാൻ തൊഴാൻ വരുമോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. ഫുഡ് കഴിക്കാൻ ചിലപ്പോൾ ക്യൂ നിൽക്കണത്ര ക്യൂ ഉണ്ടല്ലോ എന്ന് പറയണ നേരത്ത് അറിയണ ആരെങ്കിലും കണ്ടുമുട്ടുക. അപ്പോൾ അവർ ക്യൂ നിൽക്കണ്ട, ഞങ്ങളൊരു കാർഡുണ്ട് നമുക്ക് തൊഴാമെന്ന് പറയുക. ഒരു ദിവസം പ്രാദേശികം പോയി. പ്രാദേശികം എന്റെ കാർഡാണ്. അത് 5 മണിക്ക് ദിവസം 4 തൊട്ട് 6 വരെ സമയം. ഞാൻ ചെല്ലുമ്പോൾ 6:10. അപ്പോൾ അയാൾ സമ്മതിച്ചേയില്ല എന്നെ. അയാൾ പറഞ്ഞു പറ്റിയില്ല, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളെ, 6:10 അതിന് കയറ്റില്ല, നിങ്ങളൊരാളെ കയറ്റി എല്ലാവരും കയറണം പറഞ്ഞു. ഇല്ല സാർ പ്ലീസ് പറഞ്ഞു. ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി എന്നുകൊണ്ട് അങ്ങനെ തിരിഞ്ഞോട് കൂടിയിട്ട് 4 പേരുണ്ട് മുന്നിൽ, 2 പെണ്ണുങ്ങളും 2 ആണുങ്ങളും, വയസ്സായവർ. എന്തായി ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നെ കയറ്റണില്ല, ഞങ്ങളുടെ കൂടെ പോരുമെന്ന് പറഞ്ഞു. എന്റെ അവർ കൊണ്ടുപോയി. അവർ നെയ്വിളക്ക് കഴിപ്പിച്ചതാണ്. 5 നെയ്വിളക്ക് കഴിച്ചിട്ട് 5 പേരും കൂടി ഉള്ളിലേക്ക് കടന്നു. പക്ഷെ ഒരാളെ കാണാനില്ല, അവരെ അനിയനെ കാണാനില്ല അത്ര. അപ്പോൾ അതിന്റെ പതിൽ സുനിത കുട്ടി കയറി, കുട്ടി പേരൊന്നും അറിയില്ല, കുട്ടി കയറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടുന്നാണ്? കണ്ണൂരിൽ നിന്നാണ്. പിന്നെ അവരെ കണ്ടുകൂടിയില്ല. അപ്പോൾ അതൊക്കെ ഒരു അത്ഭുതമാണല്ലോ. ഞാൻ കൃഷ്ണനെ കാണാതെ വരുമ്പോൾ കൃഷ്ണൻ അവിടെ ഒരു അത്ഭുതമായി വരുന്നു. കൃഷ്ണൻ രൂപത്തിൽ വരില്ല, പല അത്ഭുതത്തിലാണല്ലോ കൃഷ്ണൻ വരിക.